കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു കാറ് ആ ബംഗ്ലാവിന്റെ പുറത്തെത്തിയിരുന്നു. അയാൾ അകത്തേക്ക് കയറി വന്നു. ജയലക്ഷ്മി കണ്ണുകൾ കൊണ്ട് നരേന്ദ്രന്റെ അരികിലേക്ക് ചെല്ലാൻ ജിതേന്ദ്രനോട് പറഞ്ഞു. എന്താ നരേന്ദ്ര ഈ കേൾക്കുന്നത്? എനിക്കറിയില്ലടോ, നരേന്ദ്രൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൾക്കൊരു പ്രണയബന്ധമുണ്ടായിരുന്നു എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, നരേന്ദ്രൻ തളർച്ചയോടെ പറഞ്ഞു. എനിക്കറിയാമായിരുന്നു, ജയലക്ഷ്മി പറഞ്ഞപ്പോൾ നരേന്ദ്രൻ ഒന്ന് ഞെട്ടി. എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെ നീ പറഞ്ഞില്ല എന്നോട്? അത്ഭുതത്തോടെ അതിലുപരി വിഷമത്തോടെ അയാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നരേട്ടൻ വിശ്വസിക്കുമോ? അവളെക്കുറിച്ച് ഞാൻ കുറ്റം പറയാന്നല്ലേ കരുതൂ, അതുകൊണ്ടാ പറയാതിരുന്നത്. നരേന്ദ്ര, താൻ വിഷമിക്കാതെ. വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നാല് പാടും നമ്മുടെ ആൾക്കാരെ അയച്ചിട്ടുണ്ട്. അവരെവിടെ പോയാലും അവരെ പിടിച്ചുകൊണ്ടുവരും. അത് പോട്ടെ, മീഡിയയിലൊക്കെ ഈ ന്യൂസ് സ്പ്രെഡ് ആയത് എങ്ങനെയാ? ഒന്നും അറിയാത്തതുപോലെ ജിതേന്ദ്രൻ ചോദിച്ചു. അവൾ തന്നെ വിളിച്ച് പറഞ്ഞതായിരിക്കും. ജയലക്ഷ്മി നരേന്ദ്രന്റെ മനസ്സിലേക്ക് കുറച്ചുകൂടി കനൽ കോരിയിട്ട് കൊടുത്തു. എല്ലാവരും അറിയാൻ വേണ്ടിയായിരിക്കും. ഇല്ലെങ്കിൽ അവൾക്കും കൂടെ പോയവനും നമ്മളെന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിയുണ്ടെങ്കിലോ? ജയലക്ഷ്മി അങ്ങനെ പറഞ്ഞപ്പോൾ അതായിരിക്കും ഇതിന് കാരണമെന്ന് നരേന്ദ്രന് തോന്നി. വളരെ ബുദ്ധിപരമായിട്ട് തന്നെയാണ് അവളും മുൻപോട്ട് പോയിരിക്കുന്നത്. ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അച്ഛനും മോൾക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ തിരക്കി. അവളൊരു മാസമായി ഈ പ്ലാനിങ് തുടങ്ങിയിട്ട്. കോട്ടയത്തുള്ള ഒരാൾക്ക് അവൾ കഴിഞ്ഞ ദിവസം വണ്ടി വിറ്റു, അത് ലക്ഷങ്ങൾക്ക്. പിന്നെ അടുത്ത കാലത്ത് അവൾ നല്ല വിലയുള്ള ഒരു നെക്ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഡയമണ്ട്. അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. കുറച്ചധികം നാളുകളായിട്ട് അവൾ പ്ലാനിങ്ങിലായിരുന്നു. ആ പയ്യൻ അതാരാ? നരേന്ദ്രൻ ചോദിച്ചു. അത് ജയലക്ഷ്മി പറയാൻ വന്നത് കണ്ണുകൾ കൊണ്ട് ജിതേന്ദ്രൻ പറയരുത് എന്ന് ആംഗ്യം കാണിച്ചു. അതാരെങ്കിലും ആവട്ടെ, നമുക്കിപ്പോൾ അവൻ ആരാണെന്ന് കണ്ടുപിടിച്ച് അവരുടെ കല്യാണം നടത്തി കൊടുക്കുകയൊന്നും അല്ലല്ലോ വേണ്ടത്. എത്രയും പെട്ടെന്ന് അവളെ തിരിച്ചു കൊണ്ടുവരികയാണ്. അവൻ ആരാണെങ്കിലും ഇക്കണ്ട സ്വത്തിലൊക്കെ കണ്ടുവച്ച് അവളുടെ കൂടെ അവൻ കൂടിയത്. ഒരു മാന്യനാണെങ്കിൽ മാന്യമായി വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുകയായിരുന്നില്ലേ വേണ്ടത്? ഇപ്പോൾ ഇങ്ങനെ ഒളിച്ചോട്ടത്തിന്റെ ആവശ്യമെന്താ? അവൾക്ക് കല്യാണമൊന്നും നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അത് ശരിയായ രീതിയല്ലെന്ന് മനസ്സിലാക്കാലോ. ജിതേന്ദ്രൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് നരേന്ദ്രന് തോന്നി. തന്റെ മകളോ ആ ചെറുപ്പക്കാരനോ തന്നോട് അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നൂറ് ശതമാനം താൻ സമ്മതിച്ചേനെ. തനിക്കൊരു നാണക്കേടുണ്ടാക്കി എന്തിനാണ് അവൾ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത്? അവളൊരു അതിബുദ്ധി കാണിച്ചു, ഇനി നമ്മളൊരു അതിബുദ്ധി കാണിക്കണം, ജിതേന്ദ്രൻ പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ നരേന്ദ്രൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെയും മകളുടെയും മാനമാണ് വലുത്. അതിനായി ഒരു ത്യാഗം ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. പിന്നെ നിലയെ ഞാൻ എൻ്റെ വീട്ടിലെ കുട്ടിയെ പോലെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളെ ആരെയും അവൾക്കിഷ്ടമല്ലെങ്കിലും നരേന്ദ്രൻ നാണം കെടുന്നത് ഞങ്ങൾക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തിട്ടാണ് വന്നത്. ജിതേന്ദ്രൻ അത് പറഞ്ഞപ്പോൾ ശ്രദ്ധയോടെ നരേന്ദ്രൻ അയാൾ പറയുന്നത് മുഴുവൻ കേട്ടു. എല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു നന്ദിയാണ് അയാളോട് നരേന്ദ്രന് തോന്നിയത്. പലപ്പോഴും ജയലക്ഷ്മിയെയും അവളുടെ കുടുംബത്തെയും സംശയദൃഷ്ടിയോട് മാത്രമാണ് താൻ നോക്കിയിട്ടുള്ളത്. പക്ഷെ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ സഹായിക്കാൻ അവർ മാത്രമേ ഉള്ളല്ലോ എന്ന് അയാൾ ആലോചിച്ചു.
റെയിൽവേ സ്റ്റേഷനിലെ ഒരു ബെഞ്ചിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ് നിലയും എബിയും. കുറച്ചപ്പുറത്തായി അവരെ നോക്കിക്കൊണ്ട് നരേന്ദ്രന്റെ ആളുകളുമുണ്ട്. അവരെ ഒന്നും ചെയ്യണ്ട എന്നും അവർക്കരികിലേക്ക് പോകണ്ട എന്നുമുള്ള നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ അവർ എന്താണ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇടയ്ക്ക് എബി നോക്കിയപ്പോഴാണ് കാറിലിരുന്ന് കുറച്ചധികം ആളുകൾ തങ്ങളെ തന്നെ നോക്കുന്നത് കണ്ടത്. ഗുണ്ടകളുടെ ലുക്കുള്ളവരെ കണ്ടപ്പോൾ തന്നെ അവൻ അപകടം മണത്തു. നില തിരിഞ്ഞു നോക്കരുത്, അവളോട് പതിയെ അവൻ പറഞ്ഞു. അവൾ എന്താ എന്ന അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. നമ്മളെ കുറച്ചു പേർ വാച്ച് ചെയ്യുന്നുണ്ട്, തന്റെ അച്ഛന്റെ ആളുകളാണെന്ന് തോന്നുന്നത്. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ അവൾ തിരിഞ്ഞ് പതിയെ നോക്കിയപ്പോൾ ഒരു സ്കോർപിയോയിൽ ഇരിക്കുന്ന കുറച്ചധികം ആളുകൾ തങ്ങളെ തന്നെയാണ് നോക്കുന്നത്. അവർ നമ്മളെ തന്നെയാണ് എബി നോക്കുന്നത്. എന്താ ചെയ്യുന്നേ? അവൾ ഭയത്തോടെ അവനോട് ചോദിച്ചു. എനിക്കറിയില്ല, അവൻ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കാരണം എബി കൂടി പ്രശ്നത്തിലായി. അവളുടെ ആ മറുപടിക്ക് അവൻ ഒന്നും പറഞ്ഞില്ല. നമുക്ക് കുറച്ച് തിരക്കുള്ളിടത്തേക്ക് നീങ്ങി നിൽക്കാം, അവൻ പറഞ്ഞപ്പോൾ അവളും എഴുന്നേറ്റു. അവൻ അപ്പോഴും ഫോണിൽ വാർത്തയിൽ വരുന്ന വിവരങ്ങൾ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് വാർത്ത വായിക്കുന്ന പെൺകുട്ടി സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. നില ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഉടമയായ നരേന്ദ്രൻ ഇപ്പോൾ നമ്മളോടൊപ്പം ലൈവിൽ ചേരുകയാണ്. അത് കേട്ടതും പെട്ടെന്ന് നില ഫോണിലേക്ക് നോക്കി. മാധ്യമങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന ഡാഡിയെ കണ്ടതോടെ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. സാർ, എന്താണ് പുറത്തു വരുന്ന വാർത്തകളോട് പ്രതികരിക്കാനുള്ളത്? ഇപ്പോൾ മകൾ എവിടെയാണെന്ന് അറിഞ്ഞോ? ഇത് തീർത്തും ഫേക്കായിട്ടുള്ള വാർത്തയാണ്. എൻ്റെ മകൾ ഷിംലയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ടൂർ പോയിരിക്കുകയാണ്. അവൾക്ക് ഒരു പ്രണയബന്ധവുമില്ല. ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള ഒരാളുമായിട്ട് അവളുടെ വിവാഹം ഉറപ്പിച്ചതാണ്. എൻ്റെ ശത്രുക്കൾ എനിക്ക് നേരെ പടച്ചുവിടുന്നൊരു വാർത്ത മാത്രമാണിത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവളോട് തന്നെ ചോദിക്കാവുന്നതാണ്. നരേന്ദ്രൻ പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ നില ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി. പെട്ടെന്നാണ് ജിതേന്ദ്രന്റെ മകൻ ജയദേവനെ ക്യാമറ കണ്ണുകൾ പകർത്തിയത്. അവനെ കണ്ടത് നില തറഞ്ഞു നിന്നു പോയിരുന്നു. അങ്കിൾ പറഞ്ഞത് സത്യമാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്. ഞങ്ങളുടെ വിവാഹം വീട്ടുകാരായി ഉറപ്പിച്ചതാണ്. നെക്സ്റ്റ് മന്ത് വിവാഹം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നില ടൂറിലാണ്. റേഞ്ച് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ടാണ് ഇപ്പോൾ വിളിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. ജയദേവന്റെ വാക്കുകൾ ഇടുത്തി പോലെയാണ് അവൾ കേട്ടത്. ഇത് ശരിക്കും ഒരു ട്രാപ്പാണ് ബി. എന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള ട്രാപ്പാണ്. ഇതിനു വേണ്ടിയായിരുന്നു ഇത്രയും കാര്യങ്ങളെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ മരിച്ചു പോകുന്നതാണ് ഇനി നല്ലത്. ഇനി ഞാൻ വീട്ടിൽ പോയാൽ അല്ലെങ്കിലും എൻ്റെ അവസ്ഥ അത് തന്നെയാണ്. ഡാഡിയോട് അവർ എന്തെങ്കിലും പറഞ്ഞു കാണും. ഞാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ്. നഷ്ടബോധത്തോടെ നില പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. നമ്മളിവിടെ നിൽക്കുന്നത് ഒട്ടും സേഫ് അല്ല. നമ്മൾ കുറച്ചു മുൻപ് കണ്ട ആൾക്കാര് അവർ നമ്മുടെ പിന്നാലെ കാണും, എബി പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യും? ഞാൻ എങ്ങനെയാ എബി വീട്ടിൽ പോകുന്നത്? മാത്രമല്ല മീഡിയയിലൊക്കെ ന്യൂസ് വന്നതുകൊണ്ട് ഇനി എന്താ ഒരു ഓപ്ഷൻ? ഞാൻ എബിയെയും കൂടി ഇതിൽ വലിച്ചിട്ടു. എബി പൊയ്ക്കോളൂ, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, അവള് പറഞ്ഞു. എന്ത് ചെയ്യാൻ? അവൻ അവളോട് ചോദിച്ചു. ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തോളാം. മണ്ടത്തരം പറയാതെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിക്ക്, നില പറഞ്ഞു. ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാ? ഡാഡി തന്നെ പറഞ്ഞത് കേട്ടില്ലേ? ആ കല്യാണം നടത്താനുള്ള സാധ്യത ഇനി മുൻപിലുള്ളൂ. അതിനർത്ഥം എന്നെ കൊല്ലാൻ കൊടുക്കുന്നു എന്നാണ് എബി, അവള് പറഞ്ഞു. ഇത് മീഡിയയ്ക്ക് മുൻപിൽ തനിക്കെല്ലാം തുറന്നു പറഞ്ഞുകൂടെ? അതോടെ അവർ പറഞ്ഞതെല്ലാം ഇല്ലാതായി പോവില്ലേ? അവ ചോദിച്ചു. ഞാനിപ്പോൾ മീഡിയയിൽ നിന്ന് സംസാരിച്ചപ്പോൾ അവരോട് റീസൺ പറയേണ്ടി വരില്ലേ വീട്ടിൽ നിന്നും ഇറങ്ങിയതിന്? സച്ചിൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഓപ്പൺ മീഡിയ മീറ്റ് നടത്താമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, അങ്ങനെ ഞാൻ ചെയ്താൽ ഡാഡിക്കത് പുറം ലോകത്ത് എത്തിക്കാതിരിക്കാനും സാധിക്കും. മാത്രമല്ല എന്നോടുള്ള ദേഷ്യം കൂടാനുള്ള കാരണമല്ലേ ആവുകയുള്ളൂ. അത് റിസ്ക് ആണ് എബി, അവള് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്താണെങ്കിലും ഒരുപാട് നേരം നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ആൾക്കാരൊക്കെ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, എബി ചുറ്റും നോക്കി പറഞ്ഞു. എന്ത് ചെയ്യും എബി? നമുക്ക് കുറച്ച് തിരക്കിലേക്ക് കയറി നിൽക്കാം, അതിനുശേഷം എന്തെങ്കിലും ചെയ്യാം. അവൾ തിരക്കുകൾ ഉള്ളിലേക്ക് പോകുന്തോറും അവരെ നോക്കിക്കൊണ്ടിരുന്നവരിലേക്ക് അവരിലുള്ള കാഴ്ച നഷ്ടപ്പെട്ടു തുടങ്ങുകയായിരുന്നു. അതോടെ ഗുണ്ടാ നേതാവ് മെല്ലെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി പ്ലാറ്റ്ഫോമിലേക്ക് നടന്ന് അവരെ നോക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എബിയും നിലയും റെയിൽവേ സ്റ്റേഷനിലെ വാഷ്റൂമിന് മുന്നിൽ എത്തിയിരുന്നു. തന്റെ കയ്യിൽ വേറെ ഡ്രസ്സില്ലേ? എബി ചോദിച്ചു. അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. ഉണ്ട്. എങ്കിലൊരു സാധാരണ ചുരിദാർ ഇട്ട് വാ, ഷോൾ ഉള്ളത്. വേഗം പോയി മാറിയിട്ട് വാ. എന്തിനാ ഡ്രസ്സ് മാറുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, അവള് ചോദിച്ചു. കൂടുതലൊന്നും ചോദിക്കാതെ ഞാൻ പറയുന്നത് പോലെ ചെയ്യ്, അവൻ പറഞ്ഞു. പിന്നെ തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അതല്ലെങ്കിൽ ആ സിം ഇവിടെ കളഞ്ഞേക്ക്. അത് ട്രാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ വേറൊരു സിം ഇരിപ്പുണ്ട്, എൻ്റെ പഴയത്. അത് തന്റെ ഫോണിലേക്കിടാം. അവൻ പേഴ്സിൽ നിന്നും ഒരു സിം എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ശേഷം അവളോട് ഡ്രസ്സ് മാറി വരാൻ പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ അവൾ അനുസരിച്ചു. അവൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതിന് മുൻപ് അവൻ ആ സിം റീചാർജ് ചെയ്തു. അവൾ വാഷ്റൂമിനുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഫോൺ ബെല്ലടിച്ചു. നമ്പർ കണ്ടപ്പോൾ തന്നെ എബിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഫോൺ എടുത്തു. താൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഷാള് കൊണ്ട് തല മറച്ചിരിക്കണം. അതായത് മുസ്ലിംസൊക്കെ തട്ടമിട്ട് നടക്കില്ലേ, അതേപോലെ. മുഖം ഒരു കാരണവശാലും കാണാൻ പാടില്ല. അവൻ പറഞ്ഞതും അവൾ സമ്മതം കൊടുത്തു. ഞാൻ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് നടക്കാൻ പോവാ, എന്റെ പുറകെ നടന്നോണം. അതായത് താൻ എന്നെ ഫോളോ ചെയ്യുകയാണെന്ന് ആർക്കും മനസ്സിലാവാൻ പാടില്ല. ഒരു ഡിസ്റ്റൻസിൽ വേണം താൻ നടക്കാൻ. കാരണം അവർക്ക് എന്നെ മനസ്സിലായതാണ്. അതുകൊണ്ട് അവരെന്നെ വാച്ച് ചെയ്യും. താൻ പരമാവധി തിരക്കിനുള്ളിൽ കയറി നടക്കാൻ ശ്രദ്ധിക്കണം. അവൻ പറഞ്ഞതിന്റെ അർത്ഥം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു.
വാഷ്റൂമിന്റെ അകത്തു നിന്നും ഷാള് തലയിലിട്ടാണ് അവൾ ഇറങ്ങി വന്നത്. അപ്പോഴേക്കും എബി നടന്നു തുടങ്ങിയിരുന്നു. അവനെ കാണാവുന്ന രീതിയിൽ അവന് പിന്നാലെയായി അവൾ നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും അത്യാവശ്യം തിരക്ക് കണ്ട് അവൾ ആ തിരക്കിനുള്ളിലേക്ക് ഒളിച്ചിരുന്നു. മുഖം ഒട്ടും കാണാത്ത രീതിയിൽ തന്നെ തലകുനിച്ചാണ് അവൾ നടന്നത്. എബി ആണെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാതെ നേരെ നടന്നു പോവുകയാണ്. വണ്ടിയിലിരുന്നവർ എബിയെ കണ്ടു. അവനെ കണ്ടതും അവർക്ക് ആശ്വാസം തോന്നി. എന്നാൽ അവനോടൊപ്പം അവളില്ല എന്ന് മനസ്സിലാക്കിയതോടെ അവർ അവളെ തിരയാൻ തുടങ്ങി. അവരിൽ ഒരാൾ ഫോൺ എടുത്ത് ആരെയോ വിളിക്കുന്നതും അവൻ കണ്ടു. അവരെ കാണിക്കാൻ എന്നതുപോലെ എബി ട്രെയിനിലേക്ക് നോക്കി വെറുതെ കൈ കാണിച്ചു. ഒരു നിമിഷം തന്നെ വാച്ച് ചെയ്തിരുന്ന ഒരു ഗുണ്ടാ നേതാവ് ട്രെയിനിലേക്ക് നോക്കുന്നത് അവൻ കണ്ടു. സാറേ, അവൻ ട്രെയിനിലേക്ക് നോക്കി ആരോടോ ബൈ പറയുന്നുണ്ട്. അവൻ സ്റ്റേഷന് പുറത്തെയാണ് ഇപ്പോൾ നടക്കുന്നത്. അവളെ കാണാനില്ല. ഗുണ്ടാ നേതാവ് ഷൺമുഖൻ ജിതേന്ദ്രനെ വിളിച്ചു പറഞ്ഞു. അവളിതെവിടെ ഒറ്റയ്ക്ക് പോകാൻ? അതെനിക്കറിയില്ല. അവരെന്താണെങ്കിലും പ്ലാറ്റ്ഫോമിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് കുറച്ച് ആളുകളെ നീ ട്രെയിനിൽ കയറ്റിവിട്. ജിതേന്ദ്രൻ നിർദ്ദേശം നൽകി. ശരി സർ. അതനുസരിച്ച് ഉടനെ തന്നെ വണ്ടിയിലിരുന്ന രണ്ടുപേരോട് ട്രെയിനിലേക്ക് കയറാൻ അയാൾ പറഞ്ഞിരുന്നു. അവർ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടിത്തുടങ്ങിയ ട്രെയിനിലേക്ക് ചാടി കയറാൻ ശ്രമിക്കുന്നത് എബി കണ്ടു. പദ്ധതി വിജയിച്ചു എന്നവന് മനസ്സിലായി. ഉടനെ തന്നെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തവൻ നിലയെ വിളിച്ചു. അവരുടെ രണ്ടു പേര് താനാ ട്രെയിനിൽ ഉണ്ട് എന്ന് വിചാരിച്ച് അതിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ വെറുതെ ട്രെയിനിൽ നോക്കി ബൈ പറഞ്ഞത് അതിനാ. അവരെല്ലാവരും പോയോ? നില ചോദിച്ചു. ഇല്ല, എല്ലാവരും പോയിട്ടില്ല. കുറച്ചു പേര് എന്നെ നോക്കി പുറകെ വരുന്നുണ്ട്. എനിക്കത് കാണാം. എന്ത് ചെയ്യും എബി? തൽക്കാലം ഒന്നും ചെയ്യാനില്ല. ഞാൻ ഇവിടുന്ന് നേരെ പോകുന്നത് K S R T C bus സ്റ്റാൻഡാണ്. അവിടെ ചെന്നിറങ്ങി എൻക്വയറിയുടെ മുൻപിൽ കാണും. താനും അവിടെ വരണം. ഞാൻ ഒറ്റയ്ക്കോ? എബി പോയാൽ എനിക്ക് പേടിയാ. അവളുടെ നിസ്സഹായത അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ ആ കാണുന്ന ബേക്കറിൽ കയറി ഒരു വെള്ളം കുടിക്കും. ആ സമയം കൊണ്ട് നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി താനൊരു പർദ്ദ വാങ്ങണം. പർദ്ദയോ? ആ, പർദ്ദ വാങ്ങി വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അവന്മാരിപ്പോൾ എന്നെ മാത്രമേ വാച്ച് ചെയ്യൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ശരി, അവൻ സമ്മതം പറഞ്ഞതോടെ അവൾ അവൻ കാണിച്ചു കൊടുത്ത കടയിലേക്ക് കയറി. അത് കണ്ടതും അവൾ തൊട്ടടുത്തുള്ള ബേക്കറിൽ കയറി വെള്ളം കുടിക്കാൻ ഓർഡർ കൊടുത്തു. കടയിൽ അത്യാവശ്യം തിരക്കുള്ളത് നല്ല കാര്യമാണെന്ന് അവന് തോന്നി. അവൾക്ക് പർദ്ദ വാങ്ങുവാനും അതിടുവാനുമൊക്കെ സമയം കിട്ടുമല്ലോ. ടെക്സ്റ്റൈൽസിലേക്ക് കയറിയ നില മുഖം മറച്ചു തന്നെയാണ് പർദ്ദ സെലക്ട് ചെയ്തത്. അതിനുശേഷം ട്രയൽ റൂമിൽ പോയി അത് ഇട്ടു നോക്കുകയും ചെയ്തു. രണ്ടെണ്ണം വാങ്ങി ഒരെണ്ണം ഇട്ടുകൊണ്ടാണ് അവൾ ഇറങ്ങിയത്. ബില്ല് പേ ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങി അവൾ എബിയെ വിളിച്ചു. താൻ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ ബേക്കറിയിൽ പണം കൊടുത്തതിന് ശേഷം തൊട്ടടുത്ത ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു. ഈ സമയത്തെല്ലാം എബിയെ വാച്ച് ചെയ്തുകൊണ്ട് ഷൺമുഖന്റെ ഗുണ്ടാ സംഘം പിന്നാലെ ഉണ്ടായിരുന്നു. ട്രെയിനിൽ കയറിയവരുടെ നിർദ്ദേശങ്ങളും ഇടയ്ക്കിടെ അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെന്റിൽ അവൾ ഇല്ല അണ്ണ, പുറത്തുനിന്നും ശിവൻ പറഞ്ഞപ്പോൾ ഷൺമുഖൻ തല ചൊറിഞ്ഞു. അതിൽ മുഴുവൻ നോക്കടാ. ഇതിനിടയിൽ ജിതേന്ദ്രൻ വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിലയെ കാണുവാനില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അയാൾക്ക് ടെൻഷനായി. സച്ചിൻ തന്നെ പറ്റിച്ചു എന്ന് പോലും ഒരു നിമിഷം അയാൾ ചിന്തിച്ചിരുന്നു. ഉറപ്പ് വരുത്താനായി ഇടയ്ക്ക് സച്ചിന്റെ ഫോണിലേക്ക് വിളിക്കുകയും അവനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. നിലയുടെ ഫോൺ നമ്പറും സ്വിച്ച് ഓഫായി. ആ നമ്പർ ട്രാക്ക് ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവസാനമായി അത് ഓണായത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണെന്ന് മനസ്സിലായി. തന്റെ പദ്ധതികൾ എവിടെയോ പാളിപ്പോയെന്ന സംശയം അയാളിൽ നിറഞ്ഞു. ജയലക്ഷ്മിയോട് പോലും ആ കാര്യം പങ്കുവെക്കാൻ അയാൾക്ക് സാധിച്ചില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.